ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് എനിക്കിങ്ങനെ മെസ്സേജ് ചെയ്യാറുണ്ട്, വാട്സപ്പിലൂടെയൊക്കെ ഇങ്ങനെ മെസ്സേജ് ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് സ്ഥലമൊന്നുമില്ല, ഞങ്ങൾ കൂട്ടിലിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഞങ്ങൾ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഞങ്ങൾ വളർത്തേണ്ടത്, കുട്ടികൾക്ക് എന്താണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കുട്ടികളെ തുറന്ന് വിടേണ്ടത്, എത്ര കാലം കൂട്ടിലിട്ട് വളർത്തണം, അങ്ങനെ ഒരുപാട് ആളുകൾ. എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ അവരൊക്കെ എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈയും കൊടുക്കാറുണ്ട് വാട്സപ്പിൽ. ചിലപ്പോൾ ഫോണ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഇപ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്, ഹോസ്പിറ്റൽ കേസൊക്കെ ആയ കാരണം. അല്ലെങ്കിൽ ഞാൻ ഫോണും എടുക്കാറുണ്ട്. എല്ലാ വാട്സപ്പിലാണ് മെസ്സേജ് അയക്കാറ് വെച്ചാൽ ഞാൻ വേഗം റിപ്ലൈയും കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആർക്കും കണ്ടാൽ ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഒരു പിന്നെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾക്കൊക്കെ ഇപ്പോൾ എല്ലാവരും ഒരുപാട് ആളുകൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട് മാഷാ അല്ലാ. നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ് അത് കേട്ടോ. ആരും വെറുതെ ഇരിക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ അരുമയായ ജീവികളെയൊക്കെ വളർത്തുമ്പോൾ നമുക്ക് മനസ്സിനൊരു നല്ലൊരു സുഖമാണ്. ആടും കോഴി പശു, അതിലിപ്പോൾ ഏറ്റവും റിസ്ക് കുറഞ്ഞത് കോഴിയാണ് വളർത്താൻ. എന്നാൽ റിസ്ക് ഉണ്ടോ ചോദിച്ചാൽ റിസ്ക് ഉണ്ട് താനും. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂട്ടിലിട്ടുള്ള ഇട്ട് വളർത്തുന്നവർ കോഴികൾക്ക് എന്താ കൊടുക്കുകയെന്ന് ചോദിച്ചാൽ, ആദ്യം ഇത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, അഴിച്ച് വിട്ട് വളർത്തുന്ന കോഴികൾക്ക് നമുക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ നമ്മളെല്ലാ സാധനങ്ങളും അവർക്ക് എത്തിച്ചു കൊടുക്കണം. അതാണ് നമ്മൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാ പ്രോട്ടീനും മറ്റേത് പറഞ്ഞാൽ അവർ ചിക്കിച്ചകഞ്ഞ എല്ലാ സാധനങ്ങളും പുറത്ത് പോയി തിന്നണ കാരണം കൊണ്ട് അവർക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇതാകുമ്പോൾ നമ്മളെല്ലാ സംഗതികളും നമുക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, മെയിനായിട്ട് നമ്മൾ അരിയോ ഗോതമ്പോ ചോറോ ഇനിയിപ്പോൾ പുറത്തുനിന്ന് നമ്മൾ പാക്കറ്റ് ഫീഡ് വാങ്ങണത് എന്താണ് പെല്ലറ്റ്, ലെയർ മാഷ്, ലെയർ പെല്ലറ്റ് എല്ലാം കൊടുത്താലും അതിലൊക്കെ ഒരു കണക്കുണ്ടാവും, അതിലൊക്കെയുള്ള ധാതുലവണങ്ങളുടെ അളവുകൾ. അപ്പോൾ നമ്മൾക്ക് പ്രത്യേകിച്ച് കൊടുക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പച്ചിലകളിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഇന്ന പുല്ലുകൾ കൊടുക്കണമെന്നില്ല. സെലക്റ്റീവായിട്ടുള്ള പുല്ലുകൾ കൊടുക്കണ്ട. നിങ്ങൾക്ക് എന്താണോ പിന്നെ കിട്ടുന്നത്, നമ്മൾ പുല്ല് പറിക്കുന്ന സമയത്ത് എല്ലാതും കൂടി കൂട്ടി അരിഞ്ഞിട്ടിട്ട് കൊണ്ടുവന്ന് കൊടുക്കുക. അതിൽ അവർക്ക് വേണ്ടിയത് അവർ തിന്നും, വേണ്ടാത്തത് അവരത് അവിടെ ഇടും. നമ്മൾക്ക് കോഴികളായാലും പശുക്കളാണെങ്കിലും ആടുകളാണെങ്കിലും അവർക്ക് വേണ്ടിയത് മാത്രമേ അവർ കഴിക്കുകയുള്ളൂ, അല്ലാത്തതൊക്കെ അവർ അവിടെ ഇടും. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് പുല്ല് പോച്ചക്ക അരിയാൻ വേണ്ടി പോവുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടത്തോടെ കൂട്ടി അരിഞ്ഞ് കൊടുന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവർ കൊത്തി തിന്നോളും. അപ്പോൾ പുല്ല് വർഗ്ഗങ്ങൾ കിട്ടേണ്ടതൊക്കെ നമുക്ക് ഇങ്ങനെ കൊത്തി കൊണ്ടുവന്ന് അരിഞ്ഞ് കൊണ്ടുവന്ന് കൊടുക്കുന്ന സമയത്ത് പുല്ല് വർഗ്ഗങ്ങളൊക്കെ ഇതിലൂടെ കിട്ടും. പിന്നെ നമുക്ക് മെയിനായിട്ട് കിട്ടേണ്ടത് വെച്ചാൽ പിന്നെ ധാതുലവണങ്ങളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ധാതുലവണങ്ങളെന്ന് പറഞ്ഞാൽ വിറ്റാമിൻസുകൾ കിട്ടണം. അതിന് നിങ്ങൾ നിർബന്ധമായിട്ടും വിമറാൾ, ഗ്രോവിപ്ലെക്സ്, അതേപോലെ മുട്ടത്തോട് പൊടിച്ച് കൊടുക്കുക. അതേപോലെ പിന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. അതേപോലെ ലിവർ ടോണിക്ക് കൊടുക്കുക. അതേപോലെ ഞാൻ ആ മുട്ട തീറ്റയും ഫോസ്ഫറസിൻ്റെയൊക്കെ ഒരു പിന്നെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. അതേപോലെ അത് കൊടുക്കുക. ഓർക്കാൽ പി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പിന്നെ ഫോസ്ഫറസിൻ്റെയും കാൽസ്യത്തിൻ്റെയൊക്കെ മരുന്നുകൾ കൊടുക്കുന്നതിൻ്റെ ഒന്ന് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. നിങ്ങളതൊന്ന് പോയി കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ അത് കൊടുക്കുക. അതൊക്കെ കൊടുക്കുമ്പോൾ ഒരു വിധമൊക്കെ കോഴികളുടെ ഇതായി കിട്ടും. അതേപോലെ നിങ്ങൾ ചിലർ ചോദിക്കാറുണ്ട്, വിരിഞ്ഞിറങ്ങിയ കോഴികൾക്ക് എന്താണ് വിറ്റാമിൻ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും വിമറാളൊന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ സിങ്കോവിറ്റില്ലേ, നമ്മളുടെ പിന്നെ നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കില്ലേ സിങ്കോവിറ്റ്, മൾട്ടി വിറ്റാമിന്, നമ്മൾ ഓരോ ഡ്രോപ്പായിട്ട് ഇങ്ങനെ വായിലിറ്റിച്ച് കൊടുക്കാറില്ലേ? ഒരു വയസ്സ് വരെയൊക്കെ കൊടുക്കാൻ പറയും. ഇവിടെ മോളെ കുട്ടിക്കൊക്കെ ഒരു വയസ്സ് വരെ കൊടുക്കാൻ പറഞ്ഞിരുന്നു. ഒരു വയസ്സ് കഴിഞ്ഞിട്ടാണ് അത് ഒഴിവാക്കിയത്. അപ്പോൾ ആ സിങ്കോവിറ്റിൻ്റെ അത് വാങ്ങിയിട്ട് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക. വലിയ കോഴികൾക്കും സിങ്കോവിറ്റിൻ്റെ വലുത് കിട്ടും. ചെറിയ കുട്ടികൾക്കുള്ളത് ചെറുതും കിട്ടും, വലിയ കോഴികൾക്കുള്ളത് വലുതും കിട്ടും. അപ്പോൾ ഞാൻ ചെറുതും വലുതും വാങ്ങാറുണ്ട് കേട്ടോ. കാരണം ചെറിയ കുട്ടികൾക്ക് ചെറുതും കൊടുക്കാറുണ്ട്, വലിയ കോഴികൾക്ക് വലുതും കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അതിലൂടെയുള്ള ഒരുപാട് സിങ്കോവിറ്റിൻ്റെ മരുന്നിൽ ഒരുപാട് വിറ്റാമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒരു 10 ml അല്ലെങ്കിൽ ഒരു 5 ml 10 ml ഒക്കെ എടുത്തിട്ട് നമ്മൾ കുടിക്കണ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ അവർക്കത് കിട്ടും കേട്ടോ. അതേപോലെ നമ്മൾ കൊടുക്കുന്ന ഇപ്പോൾ പിണ്ണാക്കാണെങ്കിൽ അതിൽ പ്രോട്ടീൻ ഉണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മൾ തോട്ടപ്പയർ കൊടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ പ്രോട്ടീൻ ഉണ്ട്. അതേപോലെ നമ്മൾ പിന്നെ ഫുഡ് വേസ്റ്റൊക്കെ കൊടുക്കുക. അതേപോലെ നമ്മൾ പപ്പായ, അതേപോലെ ഉണ്ണിത്തണ്ട്, അതേപോലെ പിന്നെ ഈ വാഴയുടെ മാണിത്തട്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടാത്ത സംഭവങ്ങളൊക്കെ കൊടുക്കുക. അതേപോലെ പഴത്തൊലി, ഈ നമ്മളുടെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് അവർക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാൽ മതി. ബാക്കിയൊക്കെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് തന്നെ എന്തൊക്കെയാണോ കിട്ടുന്നത് വെച്ചാൽ അതൊക്കെ നമ്മൾ കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും കളയാറില്ല. ഒരു പച്ചക്കറി വേസ്റ്റിൻ്റേതാണെങ്കിൽ എനിക്കൊരു തൊട്ടിപ്പാത്രം ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ കോഴികൾക്ക് കൊടുക്കുന്നൊരു തൊട്ടിപ്പാത്രം, പിന്നെ തീറ്റ കൊടുക്കുന്നത്. ആ തൊട്ടിപ്പാത്രം ഞാനവിടെ ആ സിങ്കിൻ്റെ താഴെ വെച്ചേക്കാണ്. എല്ലാ പച്ചക്കറി വേസ്റ്റായാലും പഴത്തൊലി ആണെങ്കിലും ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റായാലും ഫ്രൂട്ട്സിൻ്റെ തൊലി ആയാലും ഉള്ളിത്തൊലി ആയാലും ഒക്കെ ഞാൻ അതിൽ ലേശം വെള്ളം, ഉള്ളിത്തൊലിയൊക്കെ കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കും.
എന്നിട്ട് ഞാൻ ആ പാത്രത്തിലിട്ട് വെക്കുക ചെയ്യുക. പിറ്റേ ദിവസം ഞാനതിൽ പഴത്തിൻ്റെ തൊലിയാണെങ്കിൽ അത് കട്ട് ചെയ്യും, ഫ്രൂട്ട്സിൻ്റെതാണെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുക്കും. അതേപോലെ പച്ചക്കറി ആണെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് അതിലിടും. എല്ലേതും ഞാൻ നേരം വെളുക്കുമ്പോൾ, കാരണം പിറ്റേ ദിവസം ഞാൻ കോഴികൾക്ക് തീറ്റ ഉണ്ടാക്കാൻ സമയത്ത് ആ തൊട്ടിപ്പാത്രം എടുത്തിട്ട് അതിൽ ഫുള്ള് അതിൽ കട്ട് ചെയ്യാനുള്ളതൊക്കെ എല്ലാതും കട്ട് ചെയ്തതിൻ്റെ ശേഷം അതിലേക്ക് പിണ്ണാക്കും കുതിർത്തി ചോളത്തവിടും ഇട്ട് ബാക്കി വന്ന ഫുഡ് വേസ്റ്റും ഇട്ട് കറി ഇട്ട് എല്ലാ സംഭവങ്ങളും ആക്കി ഇട്ടതിൻ്റെ ശേഷമാണ് പിന്നെ ഞാനത് കോഴികൾക്ക് കൊണ്ടുപോയി കൊടുക്കുക. പപ്പായയുടെ കുരു, മത്തൻ്റെ കുരു, കുമ്പളത്തിൻ്റെ കുരു, അങ്ങനത്തെ ഒന്നും ഒരു വേസ്റ്റും ഞാൻ കളയാറില്ല. അതെല്ലേതും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ കോഴികൾക്ക് കൊടുക്കാറ്. അപ്പോൾ നിങ്ങളത് ചെയ്താൽ മതി, ഒന്നും കളയണ്ട. നമ്മൾ നിസ്സാരമായിട്ട് വലിച്ചെറിയുന്ന ഉള്ളിത്തൊലിയിലടക്കം ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് നല്ലൊരു വളമാണല്ലോ നമ്മൾ ചെടികൾക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതേപോലെ സബോളയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചീഞ്ഞ സബോളയൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ കേടുവന്ന ഒരു ലേശം കേടുവന്നാൽ നമ്മളതൊരു സ്മെല്ലാവും. അത് കാരണം കൊണ്ട് നമ്മളത് കറിയിലേക്കൊന്നും എടുക്കില്ല, കാരണം ആ കറി മൊത്തം കേടുവരും ആ ഒരു ചെറിയൊരു സ്മെല്ലുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, അതൊക്കെ കട്ട് ചെയ്തിട്ട് കോഴികൾക്ക് കൊടുക്കുക. അതേപോലെ വില കുറവിലൊക്കെ സബോള കിട്ടുമല്ലോ. ഇനി ഞാനൊരു ദിവസം സബോള ഞാൻ കൊടുക്കുന്നത് ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ നന്നായിട്ട് കോഴികൾക്ക് സബോള കൊടുക്കാറുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടാവുന്ന സമയത്ത് ചെറിയ ഉള്ളി കൊടുക്കും, ചെറിയ ഉള്ളി കിട്ടാത്ത സമയത്ത് സബോള ഉണ്ടെങ്കിൽ നന്നായിട്ട് ഞാൻ വലിയ ഉള്ളി ഉണ്ടല്ലോ അത് നന്നായിട്ട് കൊടുക്കും. അതേപോലെ നമുക്കിങ്ങനെ ചിലപ്പോൾ 100 രൂപക്ക് 4 കിലോ അല്ലെങ്കിൽ 5 കിലോ 6 കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ഈ വളാഞ്ചേരി ഇവിടെ ഈ പാലത്തിൻ്റെ അവിടെ ഇഷ്ടം പോലെ വിൽക്കാറുണ്ട്. അപ്പോൾ ഞാൻ 100 രൂപക്കൊക്കെ മേടിച്ച് കൊടുന്നതിന് ശേഷം നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. അതേപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൊടുക്കാം. പുല്ലുകളായിട്ട് ഇപ്പോൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ ഇതപ്പം എൻ്റെ അയൽവക്കത്ത് മുരിങ്ങ വെട്ടിയിട്ടുണ്ടായിരുന്നു. അവർ അതിൻ്റെ നല്ല ഇല മാത്രമല്ലേ അവരെടുക്കുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ കൊടുത്തിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുത്ത്. അതേപോലെ ചക്ക ഉണ്ടെങ്കിൽ ചക്കയുടെ മടൽ ഒന്നും വേണ്ട, അങ്ങനെ കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങനെ കൊത്തി കൊത്തി തിന്നോളും. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇവർ പുറത്ത് പോയിട്ട് തിന്നണില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് സാധനങ്ങളും ഇവർക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം കഴിച്ചോളും. എല്ലാത്തിലും നല്ല വിറ്റാമിൻസ് ഉണ്ട്. അതേപോലെ ഫ്രൂട്ട്സ് കടയിൽ നിന്നൊക്കെ ഫ്രൂട്ട്സുകളൊക്കെ കിട്ടാവുന്നവർക്ക് അത് എൻ്റെ വേസ്റ്റ് കൊടുന്ന് കൊടുക്കുക, പച്ചക്കറിയിൽ നിന്ന് കൊടുന്ന് കൊടുക്കുക, അതേപോലെ നമ്മളുടെ മീൻ വേസ്റ്റ് കൊടുന്ന് കൊടുക്കുക, എന്തും നമുക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മളിതിൻ്റെ തീറ്റ ചിലവുകൾ കുറച്ചാൽ മതി. അതേപോലെ അത് കൊടുക്കുമ്പോൾ നമുക്ക് പിന്നെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം എൻ്റെ കോഴികളുടെ ഈ തുവലൊക്കെ കൊത്തി തിന്ന് കൊത്തി തിന്നിട്ട് ഇവരുടെ മേലൊന്നും തുവലുണ്ടായിരുന്നില്ല. ഇപ്പം എൻ്റെ ഈ കോഴികളിൽ ഇപ്പോൾ ഒരു കോഴിക്കും അങ്ങനെ കാണാറില്ല. ഇപ്പോൾ ഇതാ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോഴത്തേന് അതാ ഒരു പുള്ളിക്കോഴിയുടെ മേലെ കാണാണ്ട്. ഇനി ഞാനതിന് വിറ്റാമിൻ ഈൻ്റെ ടാബ്ലറ്റ് നന്നായിട്ടൊന്ന് അങ്ങോട്ട് തേച്ച് ഉരതി കൊടുത്തിട്ട് പിന്നെ നമ്മളുടെ ആ ഓർക്കാലില്ലേ അത് കൊടുത്താൽ തന്നെ എല്ലാം നല്ല ഷൈനിങ് ആയിട്ട് വരും, തൂവലും എല്ലാ കാര്യങ്ങളും വരും. ഇപ്പോൾ ഇവരുടെ തൂവലൊന്നും പരസ്പരം കൊത്തി തിന്നേ അല്ലെങ്കിൽ അതൊന്നും ചെയ്യാറില്ല. അങ്ങനെ തൂവലൊക്കെ കൊത്തി തിന്നുന്നത് പ്രോട്ടീൻ്റെ കുറവുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇത് തോട്ടപ്പയർ കൊടുക്കുക, അല്ലെങ്കിൽ പിണ്ണാക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഓർക്കാൽ മേടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ പ്രോട്ടീൻ കണ്ടൻറ്റുള്ള നമ്മളുടെ സ്റ്റാർട്ടറില്ലേ അത് കുറച്ച് ദിവസം അവർക്കൊന്ന് തിന്നാൻ കൊടുക്കുക. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറിയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ അതേപോലെ നിങ്ങൾ ഒരു തീറ്റ തന്നെ കൊടുക്കരുത്, പല തീറ്റകളും കൊടുക്കണം. ഇപ്പോൾ ഞാൻ കുറച്ച് ലെയർ പെല്ലറ്റ് കുറച്ച് ദിവസം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം ഞാൻ ലെയർ മാഷ് കൊടുക്കും. അങ്ങനെ എന്താണെന്നറിയോ, അങ്ങനെ തിരിച്ചും മറിച്ചും കൊടുക്കണം. നമ്മൾ ഒരു തീറ്റ തന്നെ ഒരു കോഴിക്ക് കൊടുത്ത് പഠിച്ചാൽ പിന്നെ അവരതന്നെ കിട്ടിയാൽ തിന്നുള്ളൂ. ഈ കോഴികൾക്കൊരു സ്വഭാവമുണ്ട്, ആടായാലും കോഴിയായാലും ഒക്കെ നമ്മൾ ശീലിപ്പിക്കുന്നതാണ് അവരുടെ സ്വഭാവം. അപ്പം നമുക്ക് എന്താണോ, നമുക്ക് ചിലപ്പോൾ പീടികയിൽ നമ്മൾ പോണ സമയത്ത് നമ്മളുടെ തീറ്റ കഴിഞ്ഞാൽ ലെയർ മാഷ് കഴിഞ്ഞു, ലെയർ പെല്ലറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പം നമ്മളെ കോഴിക്ക് ലെയർ മാഷ് തന്നെ കൊടുത്ത് പഠിപ്പിച്ചൊരു കോഴിയാണെങ്കിൽ പെട്ടെന്ന് ലെയർ പെല്ലറ്റ് കൊടുത്താൽ അവരത് കഴിക്കില്ല. അപ്പം എന്ത് ചെയ്യുക, ഒരു പ്രാവശ്യം ലെയർ മാഷ് കൊടുത്ത് കൊടുത്തു എന്ന് കൊടുക്കുക. ലെയർ മാഷ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, മുട്ടത്തീറ്റ, അതിനാണ് ലെയർ മാഷ് എന്ന് പറയണത്, ആ പൊടി പൊടി പോലുള്ളത്. അതൊരു പ്രാവശ്യം കൊണ്ടു കൊടുത്തു എന്ന് കഴിഞ്ഞാൽ പിറ്റത്തെ പ്രാവശ്യം വരുമ്പോൾ ലെയർ പെല്ലറ്റ് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ തന്നെ അവരെ എല്ലാ തീറ്റയും തിന്നാൻ വേണ്ടി പഠിപ്പിക്കണം. അല്ലാതെ നമ്മൾ ഒരു തീറ്റ മാത്രം കൊടുക്കരുത്, എല്ലാ തീറ്റയും അവരെ കൊണ്ട് തീറ്റി പഠിപ്പിക്കണം. ആദ്യമൊന്നും ഒരു കോഴികളിപ്പോൾ ചെറിയ കുട്ടികളൊന്നും പുല്ലൊന്നും കഴിച്ചിരുന്നില്ല. ഇപ്പോൾ അവർ കുറേശ്ശെ കുറേശ്ശെ വന്ന് കൊത്തി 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 അവരിനി പുല്ല് കഴിക്കാൻ തുടങ്ങും. ഇപ്പം നമ്മൾ അതേപോലെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, 2 മാസമായ കോഴികൾക്കൊക്കെ കോഴിക്കുട്ടികൾക്കൊക്കെ പുല്ല് കൊടുക്കണോ, അത് കൊടുക്കണോ, അത് കൊടുക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട്. കൊടുക്കൽ നിർബന്ധമൊന്നുമില്ല, കൊടുത്താൽ നല്ലതാണ്. എല്ലാതും നമ്മൾ ശീലിച്ച് കൊടുക്കണത് നല്ലതാണ്. അതേപോലെ നമ്മളെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് അസോള കൊടുത്താൽ മതി. പിന്നെ അസോള പോലെ തന്നെ വേറൊരു പായലും കൂടി ഉണ്ടല്ലോ നമ്മളുടെ മീൻ കുളത്തിലൊക്കെ ഇടുന്നത്. ആ പായലുകളും എല്ലതും കൊടുക്കുക കോഴികൾക്ക്. അവർക്ക് വേണ്ടിയതൊക്കെ അവർ കൊത്തി തിന്നും. ഇങ്ങനെ ചെയ്താലാണ് കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളെ വളർത്തുമ്പോൾ നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പുറത്ത് വിട്ട് വളർത്തുന്ന കോഴികൾ ഒരു ദിവസം ഒരു മുട്ട കിട്ടിയാൽ തന്നെ അത് നമുക്ക് ഫുള്ള് ഫ്രീയാണ്. അവർക്കൊരു തീറ്റ ചിലവും വരുന്നില്ല. നമ്മൾ ബാക്കി വന്ന വേസ്റ്റ് എന്തെങ്കിലും കൊടുത്താലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളെ നമുക്ക് ലാഭകരമായിട്ട് വളർത്താൻ പറ്റുള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ടേ. Thank you.